അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഫത്ഹുൽ മുഈൻ ദറസ് അഞ്ചാമത്തെ ക്ലാസ്. യജമാനനായ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ. നമുക്കും നമ്മുടെ വന്യരായ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നമ്മുടെ മശായിഖുമാർ, ഈ മഹത്തായ കിതാബിൻ്റെ മുസന്നിഫ്, ഇതിൻ്റെ ശാരിഹുകൾ, ഇന്നോളം ഈ കിതാബ് ദർസ് നടത്തുകയും ഇതുകൊണ്ട് ഖിദ്മത്ത് ചെയ്യുകയും ചെയ്ത മഹാന്മാരായ ഉസ്താദുമാർ, മശായിഖുമാർ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സാദാത്തുക്കൾ, അവരുടെ എല്ലാം ബറക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ഇൽമിൽ ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. നാഫിയായ ഇൽമും അതനുസരിച്ചുള്ള അമലിനുള്ള തൗഫീഖും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി നാം ചെയ്യുന്ന എല്ലാ ഖിദ്മത്തുകളും അള്ളാഹു അവന് പൊരുത്തപ്പെട്ട അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കഴിഞ്ഞ ക്ലാസ്സിൽ വിവാഹാലോചന നടത്തിയ ദമ്പതികൾ പരസ്പരം കാണുന്നതിൻ്റെ വിധികളാണ് പറഞ്ഞത്. തുടർന്ന് ബഹുമാനപ്പെട്ട മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു മുഖ്യമായ ഒരു വിഷയം, വിവാഹവുമായി ബന്ധപ്പെട്ട് ബാബുൻ നിക്കാഹിൽ വിവാഹം തീരുമാനിച്ച വധൂവരന്മാർ പരസ്പരം കാണുന്ന വിഷയം സംസാരിച്ചപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു പൊതുവായ ഒരു ചർച്ച, വളരെ മുഖ്യമായ ഒരു ചർച്ച ഇവിടെ കൊണ്ടുവരികയാണ്. അതിന് മഹാനവർകൾ മുഹിമ്മത്തുൻ എന്ന് ഒരു ഹെഡിങ് കൊടുത്തുകൊണ്ടാണ് തുടങ്ങിയത്. മുഹിമ്മ, മുഖ്യമായ കാര്യം എന്ന് സാധാരണ നമ്മൾ അർത്ഥം പറയും. മുഹിമ്മത്തുൻ എന്നത് അഹമ്മ യുഹിമ്മു എന്നതിൻ്റെ ഇസ്മുൽ ഫാഇൽ മുഹിമ്മുൻ, മുഹിമ്മാനി, മുഹിമ്മൂന, മുഹിമ്മത്തുൻ എന്നാണ് മുഹിമ്മത്തുൻ എന്ന ലഫ്ള്. അപ്പം അഹമ്മ, ഹമ്മിലാക്കുക, മനപ്രയാസത്തിലാക്കുക, മനപ്രയാസത്തിലാക്കുന്ന കാര്യങ്ങൾ എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ അതിനാൽ പ്രയാസമുണ്ടാകും. അപ്പോൾ എന്തായി? അത് മുഖ്യമായ കാര്യങ്ങളാണ്, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് സൂചിപ്പിക്കാനാണ് മുഹിമ്മത്തുൻ എന്ന ഹെഡിങ് പറയാറുള്ളത്. അത് മുഹിമ്മത്തുൻ എന്ന വാക്ക് വന്നത് അത് അറിയൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഒഴിവാകൽ, അറിയാതിരിക്കൽ, അതിനാൽ പ്രയാസമുണ്ടാകും എന്നതുകൊണ്ടാകാം മുഹിമ്മത്തുൻ എന്ന് ഈ മുഖ്യമായ കാര്യങ്ങളെ, പ്രധാനപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് പറയാൻ ടൈറ്റിൽ കൊടുത്തത്. ഏതായാലും ഈ മുഹിമ്മ എന്ന ഈ മുഹിമ്മയിൽ സ്ത്രീ പുരുഷ ദർശനത്തിൻ്റെ വിധികളാണ് പറയുന്നത്. സ്ത്രീ പുരുഷ ദർശനം ഹറാമാകുന്ന രൂപങ്ങളും ജായിസാകുന്ന രൂപങ്ങളും മറ്റുമാണ് ഇവിടെ വിശദീകരിക്കുന്നത്.
ബഹുമാനപ്പെട്ട മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, യഹ്റുമു അലർ റജുലി വലൗ ശൈഖൻ ഹിമ്മൻ തഅമ്മുദു നളരി ശൈഇൻ മിൻ ബദനി അജ്നബിയ്യത്തിൻ ബലഗത് ഹദ്ദൻ തുഷ്തഹാ ഫീഹി വലൗ ശൗഹാ ഔ അജൂസൻ വ അക്സുഹു. യഹ്റുമു അലർ റജുലി, പുരുഷൻ്റെ മേൽ ഹറാമാകും. പുരുഷൻ എന്ന് പറയുമ്പോൾ അത് ദക്കറുൽ ബാല്യവും, പുരുഷൻ പ്രായപൂർത്തിയായ ആണിനെയാണ് റജുല് എന്ന് പറയുക. പ്രായപൂർത്തിയാവുക എന്ന് പറയുമ്പോൾ പ്രായപൂർത്തിയാകാൻ അടുത്തത്, വലൗ ഇഹ്തിമാലൻ, പ്രായപൂർത്തിയോടടുത്തവർക്കും ഈ വിധി തന്നെ ആയിരിക്കും. പ്രായപൂർത്തിയായ പുരുഷനെയാണ് റജുല് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുരുഷന്മാർക്ക് ഹറാമാകും. പുരുഷൻ എന്നതുകൊണ്ട് വലൗ ശൈഖൻ ഹിമ്മൻ ഗായത്തായി അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് വളരെ പ്രായം ചെന്ന വൃദ്ധനാണെങ്കിലും ശരി, വളരെ പ്രായം ചെന്ന വൃദ്ധനാണെങ്കിലും ശരി, പുരുഷന്മാർക്ക് ഹറാമാകും തഅമ്മുദു നളരി ശൈഇൻ മിൻ ബദനി അജ്നബിയ്യത്തിൻ, അന്യ സ്ത്രീയുടെ ശരീരത്തിൽ നിന്നൊരു ഭാഗം മനഃപൂർവ്വമായി നോക്കൽ ഹറാമാകും. തഅമ്മുദു നളരിൻ, മനഃപൂർവ്വമായി നോക്കൽ. തഅമ്മുദു നളരി ഷൈഇൻ, തഅമ്മുദു എന്നതിനെ നദറിലേക്ക് ഇളാഫത്ത് ചെയ്തു. അപ്പോൾ മനഃപൂർവ്വമായി നോക്കൽ, നോട്ടത്തെ മനഃപൂർവ്വമാക്കൽ, അല്ലെങ്കിൽ സിഫത്തിനെ മൗസൂഫിലേക്ക് ഇളാഫത്താകാം, മനഃപൂർവ്വമായ നോട്ടം. നളർ എന്ന മസ്തറിനെ മഫ്ഊലിലേക്ക് ഇളാഫത്താണ്. ഷൈഇൻ ബദനി അജ്നബിയത്തിൻ, അന്യ സ്ത്രീയുടെ ശരീരത്തിൽ നിന്നൊരു ഭാഗം മനഃപൂർവ്വമായി നോക്കൽ ഹറാമാകും. എങ്ങനെയുള്ള അന്യ സ്ത്രീയാണ്? ബലഗത്ത്, അവളെത്തി, ഹദ്ദൻ, ഒരു പ്രായപരിധിയെത്തി. എങ്ങനത്തെ പ്രായം? തുഷ്തഹാഫി, ആ പ്രായത്തിൽ ആഗ്രഹിക്കപ്പെടും. സാധാരണ നിലയിൽ ആഗ്രഹിക്കപ്പെടുന്ന, ആശിക്കപ്പെടുന്ന പ്രായം എത്തിയ അജ്നബിയായ സ്ത്രീയുടെ, അന്യ സ്ത്രീയുടെ ശരീരത്തിൽ നിന്നും ഒരു ഭാഗം നോക്കൽ, മനഃപൂർവ്വമായി നോക്കൽ പുരുഷന്മാർക്ക് ഹറാമാകും. വലൗ ശൗഹ, അന്യ സ്ത്രീ എന്ന് പറഞ്ഞത് അവൾ വിരൂപിണിയായ സ്ത്രീയാണെങ്കിലും ഔ അജൂസൻ, അല്ലെങ്കിൽ വൃദ്ധയാണെങ്കിലും ശരി, വിരൂപിണിയായാലും വൃദ്ധയായാലും ശരി, അന്യ സ്ത്രീയുടെ കണ്ടാൽ ആശിക്കപ്പെടുന്ന പ്രായം, സാധാരണ പ്രകൃതി സലീമായ സാധാരണക്കാരനായ ഒരു പുരുഷന് ആ സ്ത്രീയെ കണ്ടാൽ ആശ തോന്നുന്ന പ്രായം, ഏകദേശം പ്രായപൂർത്തിയാകാൻ അടുത്ത പ്രായം, 7 വയസ്സോ അതിന് മുകളിലോ ഉള്ള പ്രായം, അങ്ങനെ കണ്ടാൽ ആശിക്കപ്പെടുന്ന പ്രായമെത്തിയ അജ്നബിയായ സ്ത്രീയുടെ ശരീരത്തിൽ നിന്നൊരു ഭാഗം മനഃപൂർവ്വമായി നോക്കൽ ഹറാമാകും എന്നതാണ് ഇവിടെ പറഞ്ഞ വിധി. അപ്പം യഹ്റുമു ഹറാമാകും, അലർ റജുലി പുരുഷന് ഹറാമാകും. ഇവിടെ പുരുഷന് ഹറാമാകുന്ന കാര്യമാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും. ഖുൽ, നബിയെ തങ്ങൾ പറയുക, ലിൽ മുഅ്മിനീന സത്യവിശ്വാസികളായ പുരുഷന്മാരോട് പറയുക, യഗുള്ളൂ മിൻ അബ്സാരിഹിം അവരോട് പറയുക എന്ത്? അന്യ സ്ത്രീകളെ നോക്കാതെ അവരുടെ കണ്ണുകളെ താഴ്ത്താൻ പറയുക. അങ്ങനെ പറഞ്ഞാൽ യഗുള്ളു അവർ താഴ്ത്തും, മിൻ അബ്സാരിഹിം അവരുടെ കണ്ണുകളെ താഴ്ത്തും, വയഹ്ഫളൂ ഫുറൂജഹും അവരുടെ ലൈംഗിക അവയവങ്ങൾ അവർ സൂക്ഷിക്കുകയും ചെയ്യും. അപ്പോൾ അന്യ സ്ത്രീകളെ നോക്കുന്നതിൽ നിന്ന് കണ്ണുകളെ താഴ്ത്താനും പിന്നെ അവരുടെ രഹസ്യഭാഗങ്ങളെ ലൈംഗിക അവയവങ്ങളെ ഹറാമിലേക്ക് എത്തിക്കുന്നതിൽ നിന്ന് സൂക്ഷിക്കാനും സത്യവിശ്വാസികളായ പുരുഷന്മാരോട് നബിയെ തങ്ങൾ പറയുക എന്ന ഈ ആയത്താണ് ഈ വിധിയുടെ നിദാനമായ അടിസ്ഥാനമായ ആയത്ത് തെളിവ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസിൽ അന്നളറത്തു സഹ്മുൻ മസ്മൂമും മിൻ സിഹാമി ഇബ്ലീസൽ മർജൂം, നോട്ടം എന്ന് പറയുന്നത് ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ അമ്പുകളിൽ നിന്നും വിഷമൂട്ടപ്പെട്ട ഒരു അമ്പാണ്. എന്നഹാ തദ്ഉ ഇലൽ ഫിക്രി വൽ ഫിക്രു യദ്ഉ ഇല സിന. നോട്ടം എന്നത് ഒരു പുരുഷൻ ഒരു അന്യ സ്ത്രീയിലേക്ക് നോക്കുക എന്നത് അവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ കാരണമായി തീരുകയും ആ ചിന്ത ഒരുപക്ഷെ അനുവദനീയമല്ലാത്ത ആ വ്യഭിചാരം എന്ന ബന്ധത്തിലേക്ക് കൊണ്ടെത്തിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നോട്ടം ഹറാമാകുന്നു. നോട്ടം പിശാചിൻ്റെ, ശപിക്കപ്പെട്ട പിശാചിൻ്റെ വിഷമൂട്ടപ്പെട്ട അമ്പുകളിൽ നിന്നുള്ളൊരു അമ്പാണ്. അതുകൊണ്ടത് സൂക്ഷിക്കേണ്ടതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധമായ ഖുർആനിൻ്റെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ നല്ല സദാചാര നിഷ്ഠയോടെ ഒരു മനുഷ്യൻ വർത്തിക്കുന്നതിന്, സദാചാരത്തോടുകൂടി മനുഷ്യ സമൂഹം ജീവിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങളാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്നത്. സ്ത്രീ പുരുഷന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത് പരസ്പരം ആശിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്ന പ്രകൃതത്തോടുകൂടെയാണ്. കാരണം മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് സമൂഹ ജീവിയായിട്ടാണ്. സാമൂഹ്യ ജീവിയായി. ആരും ഒരാൾ ഒറ്റയ്ക്ക് ജീവിക്കാനല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും കൂട്ടത്തോടുകൂടി സമൂഹമായി മനുഷ്യനെ ജീവിക്കാനാണ് മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. സമൂഹം എന്ന് പറയുമ്പോൾ കുറേ കുടുംബങ്ങൾ ചേരുമ്പോഴാണ് സമൂഹം ഉടലെടുക്കുന്നത്. അപ്പോൾ കുടുംബജീവിതം, കുടുംബങ്ങൾ, നല്ല കുടുംബങ്ങളുണ്ടാകുമ്പോഴാണ് നല്ല സമൂഹം ഉണ്ടായിത്തീരുക. നല്ല കുടുംബങ്ങളുണ്ടാകണമെങ്കിൽ ഭാര്യയും ഭർത്താവും മക്കളുമായുള്ളൊരു കുടുംബജീവിതമാകണം. അങ്ങനെ മനുഷ്യൻ പരസ്പരം സഹകരിച്ചും സഹായിച്ചും ജീവിക്കുന്നൊരു കുടുംബം ആകണമെങ്കിൽ സ്ത്രീയും പുരുഷനും പരസ്പരം ആകർഷണീയത ഉണ്ടെങ്കിൽ മാത്രമേ അവർ മറ്റുള്ളവരുടെ ബാധ്യത കൂടി ഏറ്റെടുക്കാനും മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ സഹിക്കാനും തയ്യാറാവുകയും അങ്ങനെ ഒരു ഒത്തൊരുമയോട് കുടുംബമായി ജീവിക്കാൻ കഴിയൂ. ഭർത്താവിന് ഭാര്യയുടെ ആവശ്യമില്ല, ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ ആവശ്യമില്ലെങ്കിൽ അവർ തമ്മിൽ ഐക്യപ്പെടാനും ഒരാൾ മറ്റൊരാളുടെ ചെലവ് ഏറ്റെടുക്കാനും അല്ലെങ്കിൽ മറ്റൊരാളുടെ സംരക്ഷണം ഏറ്റെടുക്കാനും ഒരാളും തയ്യാറാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രകൃതിപരമായി തന്നെ മനുഷ്യനിൽ പുരുഷൻ സ്ത്രീ എന്ന രണ്ട് വിഭാഗമായി ഇണകളായി മനുഷ്യനെ സൃഷ്ടിക്കുകയും അവർക്കിടയിൽ പരസ്പരം ആകർഷണീയത, വൈകാരികത അവരെ സൃഷ്ടിക്കുകയും അങ്ങനെ പുരുഷന് സ്ത്രീയിലേക്ക് ആഗ്രഹം, സ്ത്രീക്ക് പുരുഷനിലേക്ക് ആഗ്രഹം, അങ്ങനെ ആഗ്രഹമുണ്ടാകുമ്പോഴാണ് അവർ പരസ്പരം സഹായിച്ചും സഹകരിച്ചും ഒരു കുടുംബമായി ജീവിക്കാൻ തയ്യാറാകുന്നത്. അങ്ങനെ നല്ല കുടുംബങ്ങളുണ്ടാകണം, ആ കുടുംബങ്ങളിലൂടെ നല്ല സമൂഹമുണ്ടാകണം എന്നതാണ് അള്ളാഹുവിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പുരുഷനിൽ സ്വാഭാവികമായി സ്ത്രീയിലേക്കും സ്ത്രീയിൽ സ്വാഭാവികമായി പുരുഷനിലേക്കും ഒരാകർഷണീയത അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ട്. ഇത് ദുരുപയോഗം ചെയ്യപ്പെടാതിരിക്കാൻ, അത് അനുവദനീയമല്ലാത്ത രൂപത്തിൽ ആസ്വദിക്കാനും അത് ഉപയോഗപ്പെടുത്താനും ഇസ്ലാം അനുവദിക്കുന്നില്ല. അതിന് ചില അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു പുരുഷൻ മറ്റൊരു സ്ത്രീയുടെ സൗന്ദര്യവും ആസ്വദിക്കാം, അവരുടെ ലൈംഗികമായ ആസ്വാദനം അവർക്ക് അനുവദനീയമാണ്. പക്ഷേ അത് ഒരു നിബന്ധനകൾക്ക് വിധേയമായി മാത്രമാകണം. വിവാഹിതരായി ഇണകൾ തമ്മിൽ മാത്രമാകണം അത്തരമൊരു സുഖാസ്വാദനവും ലൈംഗികാസ്വാദനവും ഒക്കെ അനുവദനീയമാകുന്നത്. എങ്കിൽ മാത്രമേ സുഭദ്രമായൊരു കുടുംബജീവിതവും സന്തോഷകരമായ മനുഷ്യ ജീവിതവുമൊക്കെ ഉണ്ടാക്കി തീർക്കാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ വ്യക്തമായ നിയമം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്ഥാപിച്ചു. സ്ത്രീ പുരുഷന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുക ഈ അനുവദനീയമായ മാർഗത്തിലല്ലാതെ കാണൽ ഇസ്ലാം അനുവദിച്ചിട്ടില്ല. അങ്ങനെ കാണുന്നതിലൂടെ പിശാച് അവിടെ ഇടപെടുകയും പിശാച് ദുർചിന്തകൾ മനുഷ്യനെ ഉണ്ടാക്കി തീർക്കുകയും ആ ചിന്ത ഹറാമായ ലൈംഗിക ബന്ധത്തിലേക്ക് എത്തിക്കുകയും അത് കാരണമായി സദാചാരം നഷ്ടപ്പെട്ട ഒരു സമൂഹമായി മാറുകയും ചെയ്യും. അതുകൊണ്ട് തടയിട്ടുകൊണ്ടാണ്, അതിൻ്റെ അടിസ്ഥാന കാരണം തന്നെ തടയിട്ടുകൊണ്ടാണ് നോട്ടം ഹറാമാണ് എന്ന് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വിധിച്ചത്. ഇത് വളരെ സുന്ദരമായ ഒരു നിയമമാണ്. ഇത് പാലിച്ചുകൊണ്ട് തന്നെ ജീവിക്കൽ നമുക്ക് കടമയുമാണ്. എങ്കിൽ മാത്രമേ നമുക്കിടയിലുള്ള ജീവിതമൊക്കെ സന്തോഷമായി തീരുകയുള്ളൂ. അപ്പോൾ നമുക്ക് പറഞ്ഞു വന്നത് പുരുഷൻ അന്യ സ്ത്രീയെ നോക്കുന്നതിനെ സംബന്ധിച്ചാണ്. അതുപോലെ തിരിച്ചും ഇവിടെ തന്നെ പറയുന്നുണ്ട്, ബലഗത്ത് ഹദ്ദൻ തുഷ്തഹാ ഫിഹി വലൗ ശൗഹാ ഔ അജൂസൻ. ഒരു സ്ത്രീ വിരൂപിണിയായ, കാണാൻ സൗന്ദര്യമില്ലാത്ത വിരൂപിണിയായ ഒരു സ്ത്രീയാണെങ്കിലും അല്ലെങ്കിൽ ലൈംഗികമായി ആശ തോന്നാത്ത പ്രായം ചെന്നൊരു സ്ത്രീയാണെങ്കിൽ പോലും പുരുഷനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്യ സ്ത്രീയെ നോക്കുന്നതിൽ നിന്ന് വിലങ്ങുകയാണ്, തടയുകയാണ്. കാരണം എത്ര വിരൂപിയാണെങ്കിൽ പോലും, എത്ര വാർദ്ധക്യത്തിലുള്ളവരാണെങ്കിൽ പോലും ഒരു പക്ഷേ പിശാച് മനുഷ്യൻ്റെ മനസ്സിൽ ദുർബോധനങ്ങൾ ഇട്ടുകൊണ്ട് ആ വൈകാരികത മനുഷ്യനിൽ ഉത്തേജിപ്പിച്ച് ഹറാം ഒരുപക്ഷെ സംഭവിപ്പിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവിടെ കർശനമായി നിരോധനം. വിരൂപിയാണെങ്കിൽ പോലും വൃദ്ധയാണെങ്കിൽ പോലും ഒരന്യ സ്ത്രീയെ നോക്കൽ, അന്യ സ്ത്രീയുടെ ശരീരമാസകലം ഹറാമാണ്, നോക്കൽ മുഖം പോലും നോക്കൽ ഹറാമാണ് എന്ന് പറഞ്ഞത്. വഅക്സുഹു, അതിൻ്റെ വിപരീതവും ഹറാമാണ്. അപ്പോൾ സ്ത്രീ ഒരന്യ പുരുഷനെ നോക്കലും ഹറാമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും. പരിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമുക്ക് കാണാം. ഖുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളൂ ഫുറൂജഹും എന്ന് പറഞ്ഞതുപോലെ തിരിച്ച് ഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. സത്യവിശ്വാസികളായ സ്ത്രീകളോട് നബിയെ തങ്ങൾ പറയുക, അവരും അന്യപുരുഷന്മാരെ നോക്കുന്നതിൽ നിന്ന് കണ്ണ് താഴ്ത്തുകയും അവരുടെ ലൈംഗികാവയവങ്ങളെ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ പുരുഷന്മാർക്ക് സ്ത്രീകളെ നോക്കൽ ഹറാമായതുപോലെ സ്ത്രീകൾക്ക് പുരുഷന്മാരെ നോക്കലും ഹറാമാണ് എന്ന് ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. പുരുഷൻ സ്ത്രീയെ മാത്രം നോക്കൽ മാത്രമല്ല, സ്ത്രീ പുരുഷന്മാരെ നോക്കലും ഹറാമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഒരിക്കൽ ഉമ്മുൽ മുഅ്മിനീൻ മൈമൂന റളിയല്ലാഹു അൻഹയും ഉമ്മു സലമ റളിയല്ലാഹു അൻഹയും നബി തങ്ങളടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം എന്ന അന്ധനായ സ്വഹാബി നബി തങ്ങളുടെ സദസ്സിലേക്ക് കടന്നു വന്നു. അപ്പോൾ നബി തങ്ങൾ ഇഹ്തജിബ, നിങ്ങൾ രണ്ടുപേരും മറയുക, ആ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിൽ നിന്ന് നിങ്ങൾ രണ്ടുപേരും മറയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഉമ്മു സലമ റളിയല്ലാഹു തആല എന്നെ ചോദിച്ചു, അലൈസ ഹുവ അഅ്മാ ലാ യുബ്സിറു, അള്ളാഹുവിൻ്റെ റസൂലേ, അദ്ദേഹം കണ്ണുകാഴ്ചയില്ലാത്ത അന്ധനായൊരു മനുഷ്യനാണല്ലോ, ഞങ്ങളിവിടെ ഇരുന്നാലും മിണ്ടാതങ്ങിരുന്നാൽ അദ്ദേഹം ഞങ്ങളെ കാണുകയില്ലല്ലോ, അദ്ദേഹം വന്ന് തങ്ങളുടെ അടുക്കൽ വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് തിരിച്ചു പോകും, ഞങ്ങളെ അവർക്ക് അദ്ദേഹം കാണുകയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു ചോദിച്ചത്, അഫ അമ്യാവാനി അന്തുമ, അല്ലെങ്കിൽ അലസ്തുമാ തുബ്സിറാനിഹി, നിങ്ങൾ രണ്ടുപേരും കണ്ണുകാഴ്ചയില്ലാത്തവരാണോ, നിങ്ങൾ അദ്ദേഹത്തെ കാണുകയില്ലേ? അതും ഹറാമാണ്. പുരുഷന്മാർ സ്ത്രീയെ കാണൽ മാത്രമല്ല, സ്ത്രീകൾ പുരുഷന്മാരെ കാണലും ഹറാമാണ് എന്ന് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അതാണ് ഇവിടെ നമ്മൾ പ്രബലമായി പറഞ്ഞ നിയമം. പുരുഷൻ അന്യ സ്ത്രീയെ നോക്കൽ ഹറാമ്, അതുപോലെ അന്യ സ്ത്രീ ആയ ഒരു സ്ത്രീ അന്യ പുരുഷനെ നോക്കലും ഹറാമാണ്. ഇത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ സദാചാരബോധത്തിൻ്റെ ഭാഗമാണ്. സമുദായത്തിൽ നല്ല ഒരു സദാചാരബോധത്തോടെ മനുഷ്യൻ ജീവിക്കുന്നൊരു നല്ല സാഹചര്യമുണ്ടാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു നിയമം ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ യഹ്റുമു അല റജുലി വലൗ ശൈഖൻ ഹിമ്മൻ, വലൗ ശൈഖൻ ഹിമ്മൻ എന്ന് പറഞ്ഞു. ഇത്ര പ്രായം ചെന്ന ഒരു പുരുഷ, ഒരു വാർദ്ധക്യത്തിലെത്തിയൊരു പുരുഷനാണെങ്കിൽ പോലും നമ്മൾ വിചാരിക്കും വാർദ്ധക്യത്തിലെത്തിയൊരു പുരുഷനല്ലേ, ആ പുരുഷനിൽ നിന്ന് ഇനി വേറെ പേടിക്കപ്പെടുന്ന കുഴപ്പങ്ങളൊന്നും ഉണ്ടാവുകയില്ലല്ലോ എന്നൊരു പക്ഷേ ചിന്തിക്കാം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീയുടെ വിഷയത്തിൽ പറഞ്ഞതുപോലെ പുരുഷനും പ്രായം ചെന്നവനാണെങ്കിലും അല്ല, പക്ഷേ പിശാചെന്തെങ്കിലും ദുർബോധനങ്ങൾ ഇട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അരുതായ്മകൾ സംഭവിക്കാൻ സാധ്യതയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആ സാധ്യതകളുടെ എല്ലാം വാതിലും അടച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വ്യക്തമായ വിധി പറഞ്ഞത്. അന്യ സ്ത്രീ പുരുഷന്മാർ അവർ തമ്മിലുള്ള ദർശനം നിരുപാധികം ഹറാമാണ്. അതാണ് ഇവിടെ പറയുന്ന നിയമങ്ങളിൽ ഒരു ഭാഗം. അൽ ഇംതിനാഉ മുത്ലഖൻ, നിരുപാധികം ദർശനം അനുവദനീയമല്ലാതാകുക, ഹറാമാവുക. അത് പുരുഷൻ സ്ത്രീയെയും സ്ത്രീ പുരുഷനെയും. ഹറാമായ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ദർശനം, അത് ശരീരത്തിൻ്റെ മുഖമായാലും മറ്റ് ശരീരഭാഗങ്ങളായാലും പൂർണ്ണമായും പാടില്ല, ഹറാമാണ് എന്നതാണ് ഒരു വിധി. അതാണ് ഇവിടെ ഇപ്പോൾ സൂചിപ്പിച്ചത്. പിന്നെ തുഹഫയിൽ നമ്മുടെ ഫത്ഹുൽ മുഈനിൽ തുടർന്ന് പറഞ്ഞത് ഖിലാഫൻ ലിൽ ഹാവി കറാഫിഈ. ഹാവി എന്ന് പറയുന്ന ഇമാം മാവർദി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹാവി എന്ന കിതാബിനും വിപരീതമായി റാഫിഇ, റാഫി ഇമാമിനെ പോലെ, അഥവാ ഇമാം റാഫിഇ റളിയല്ലാഹു അൻഹു പ്രബലമാക്കിയ ഒരു അഭിപ്രായം ഈ പറഞ്ഞത് ഖിലാഫൻ ലിൽ ഹാവി ക റാഫിഇ എന്നത് വഅക്സുഹു എന്നതിനോട് ബന്ധിച്ചതാണ്. പുരുഷൻ അന്യ സ്ത്രീയെ നോക്കൽ നിരുപാധികം ഹറാമാകുന്നു എന്നതിൽ എതിരില്ല. എന്നാൽ രണ്ടാമത് തിരിച്ച് സ്ത്രീ അന്യപുരുഷനെ നോക്കൽ നിരുപാധികം ഹറാമാണോ അല്ലേ, അതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നർത്ഥം. ഇവിടെ പ്രബലമായ അഭിപ്രായം ഹറാമാണ്, നിരുപാധികം ഹറാമാകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞത്. എന്നാൽ ഹാവിക്ക് വിപരീതം എന്ന് പറഞ്ഞത്, ഹാവി എന്നത് ഇമാം മാവർദി റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബാണ്. അതിൽ പറയുന്നതും അതുപോലെ റാഫി ഇമാം പറയുന്നതും ശേഷം സൂചിപ്പിക്കുന്നത്, ഫിത്തിന ഭയപ്പെടുന്നില്ലെങ്കിൽ സ്ത്രീകൾ അങ്ങോട്ട് നോക്കുന്നത് ഹറാമില്ല എന്നാണ് അവരുടെ അഭിപ്രായം. ഖിലാഫൻ ലിൽ ഹാവി എന്ന് പറഞ്ഞതാണ്. അന്യപുരുഷൻ്റെ ശരീരത്തിലേക്ക് അന്യപുരുഷനെ സ്ത്രീ നോക്കൽ ജായിസാണ് എന്നാണ് ഇമാം മാവർദി റളിയല്ലാഹു അൻഹുവും ഇമാം റാഫി റളിയല്ലാഹു അൻഹുവും പറഞ്ഞത്. അവർ രണ്ടുപേരും അതിന് തെളിവായി ഉദ്ധരിച്ചത് ആയിഷ റളിയല്ലാഹു തആല അൻഹ കുട്ടിയായിരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെച്ച് കളിച്ചുകൊണ്ടിരുന്ന ഹബിഷയായ പുരുഷന്മാർ, പള്ളിയിൽ കളിച്ചുകൊണ്ടിരുന്ന ആ ഹബിഷയായ പുരുഷന്മാരിലേക്ക് ആയിഷ റളിയല്ലാഹു അൻഹ നോക്കി, അവിടെ കളി കാണാൻ വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹ നോക്കി. നബി തങ്ങളത് കാണുന്നുണ്ടായിരുന്നു. നബി തങ്ങളതിനെ എതിർത്തില്ല. അപ്പോൾ സ്ത്രീ പുരുഷനെ കാണൽ ഹറാമില്ല എന്ന് ഈ ഹദീസ് കൊണ്ട് അവർ ഇസ്തിദ്ലാൽ ചെയ്യുകയായിരുന്നു. പക്ഷേ അവിടെ സ്ത്രീ ആ ആയിഷ റളിയല്ലാഹു തആല അൻഹ ആ കളിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുടെ മുഖത്തോ ശരീരത്തോ കണ്ടു, ശരീരമോ കണ്ടു എന്നറിയിക്കുന്നില്ല. ആ കളി മാത്രമാണ് അവർ കണ്ടത്, കളിയായുധങ്ങൾ മാത്രമായിരിക്കാം കണ്ടത്. അല്ലെങ്കിലും നിർബന്ധമായ ഇപ്പം ആ കളി ആസ്വദിക്കാൻ വേണ്ടി, കൊച്ചുകുട്ടിയായിരുന്ന സമയമാണ്, കളി ആസ്വദിക്കാൻ വേണ്ടി ആ കളിയിലേക്കാണ് നോക്കിയത്. അപ്പോൾ ശരീരത്തിലേക്ക് മനഃപൂർവ്വമായി നോക്കലില്ല. ഇനി ഒരുപക്ഷെ അവിചാരിതമായ ശരി കണ്ടാലും അപ്പോൾ തന്നെ തിരിഞ്ഞു കളഞ്ഞിട്ടുണ്ടാകാം. മറ്റൊരഭിപ്രായം, ഇത് ഹിജാബിൻ്റെ ആയത്ത്, സ്ത്രീ പുരുഷന്മാർ പരസ്പരം ദർശനം പാടില്ല, മറപാലിക്കണമെന്ന ആയത്തിറങ്ങുന്നതിന് മുമ്പായിരുന്നു. മാത്രമല്ല ആയിഷ റളിയല്ലാഹു അൻഹ പ്രായപൂർത്തിയെത്തുന്നതിന് മുമ്പായിരുന്നു ഈ സംഭവം. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഹദീസ് നമുക്ക് തെളിവായി ഉദ്ധരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ മാവർദി ഇമാം പറഞ്ഞ അഭിപ്രായം, അതുപോലെ ഇമാം റാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ അഭിപ്രായവും പ്രബലമല്ല. റാഫി ഇമാം നമുക്കറിയാം, തുഹഫയുടെ മത്തിനായ മിൻഹാജിൽ അൽ അസഹു ജവാസു നദലിൽ മർഅത്തി ഇലാ ബദനി അജ്നബിയിൻ സിവാമാ ബൈന സുറത്തിഹി വറുക്ബത്തിഹി ഇല്ലം തഖഫ് ഫിത്നത്തൻ എന്നാണ് ഇമാം റാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അസഹ് റാഫി ഇമാമിൻ്റെ അടുക്കൽ പ്രബലമായ അഭിപ്രായമായി പറഞ്ഞതാണ്. മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സ്ഥലമല്ലാത്ത അന്യപുരുഷൻ്റെ ശരീരഭാഗം ഫിത്തിന ഭയപ്പെടാതിരിക്കുമ്പോൾ, നാശമുണ്ടാകുമെന്ന് ഭയപ്പെടാതിരിക്കുമ്പോൾ സ്ത്രീകൾ നോക്കുന്നത് ജായിസാണ് എന്ന് ഇമാം റാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. മിൻഹാജിൻ്റെ ശൈലി അത് അറിയുന്നവർക്കറിയും. മിൻഹാജ് അസ്ലി കിതാബ് മുഹററാണ്. മുഹററിൽ ഇമാം റാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഇബാറത്താണ് അവിടെ ഉദ്ധരിച്ചത്. അതിനുശേഷം ഖുൽതു അൽ അസഹു അത്തഹ്രീമു കഹുവ ഇലൈഹ എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അത് ഇസ്തിദ്റാക്ക് ചെയ്തു പറയുന്നുണ്ട്. ഇമാം റാഫി റളിയല്ലാഹു അൻഹു പ്രബലമാക്കിയതല്ല യഥാർത്ഥത്തിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രബലമായത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രബലമായത് മറ്റേ അഭിപ്രായം, രണ്ട് വജ്ഹുകളുള്ളതിൽ അന്യ സ്ത്രീകൾ അന്യപുരുഷന്മാരുടെ ശരീരത്തെ നോക്കൽ നിരുപാധികം ഫിത്ന ഭയപ്പെട്ടാലുമില്ലെങ്കിലും നിരുപാധികം ഹറാമാകുന്നു എന്ന അഭിപ്രായമാണ് പ്രബലമായത് എന്നാണ് നവവി ഇമാം ഇവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ റാഫി ഇമാം പ്രബലമാക്കിയത്.
ഫിത്തിന നാശമുണ്ടാകുമെന്ന് ഭയമില്ലാത്ത, നാശം നിർഭയമാകുന്ന അവസരത്തിൽ സ്ത്രീകൾ അന്യപുരുഷൻ്റെ മുട്ടുപൊക്കിളിനിടയിലുള്ള സ്ഥലമല്ലാത്ത മറ്റ് ശരീരഭാഗം നോക്കൽ അനുവദനീയമാകുന്നു എന്ന അഭിപ്രായത്തെയാണ് റാഫി ഇമാം പ്രബലമാക്കിയത്. റാഫി ഇമാമും മാവർദി ഇമാമും ഈ അഭിപ്രായക്കാരാണ്. എന്നാൽ അത് നമ്മുടെ മദ്ഹബിലെ മറ്റു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അത് പ്രബലമല്ല, ആ അഭിപ്രായം പ്രബലമല്ലാത്ത അഭിപ്രായമാണ് എന്നാണ് അവിടെ സൂചിപ്പിച്ചത്. അപ്പോൾ പ്രബലമായ അഭിപ്രായം, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രബലമായ അഭിപ്രായം, പുരുഷൻ സ്ത്രീയെ നോക്കൽ ഹറാമായതുപോലെ സ്ത്രീകൾ പുരുഷനെ നോക്കലും ഹറാമാണ്. അതിന് നേരത്തെ സൂചിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ ഇരുന്നപ്പോൾ അവരോട് മറഞ്ഞു പോകാൻ പറഞ്ഞ ആ സംഭവം വ്യക്തമായ തെളിവാണ്. രണ്ട്, മൈമൂന റളിയല്ലാഹു അൻഹയും ഉമ്മു സലമ റളിയല്ലാഹു അൻഹയും നബി തങ്ങളുടെ സന്നിധിയിൽ ഇരിക്കുമ്പോൾ അവിടേക്ക് കടന്നു വന്ന അബ്ദുല്ലാഹിബിനും ഉമ്മി മക്തൂം കടന്നു വന്നപ്പോൾ ഇവരോട് മറഞ്ഞു പോകാനാണ് നബി തങ്ങൾ കൽപ്പിച്ചത്. അപ്പോൾ സ്ത്രീ അങ്ങോട്ട് നോക്കൽ ഹറാമ് തന്നെയാണ്. ആ ദലീലാണ് കൂടുതൽ പ്രബലമായ ദലീൽ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് രണ്ടും ഹറാമാകുന്നു എന്ന് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ സൂചിപ്പിച്ചത്. ഇനി തുടർന്ന് പറയുന്നു, വൈൻ നളറ ബിഗൈരി ശഹ്വത്തിൻ, ശഹ്വത്ത് കൂടാതെയാണ്, വികാര ചിന്തയില്ലാതെയാണ് നോക്കുന്നതെങ്കിൽ പോലും നോക്കൽ ഹറാമാണ്. പുരുഷൻ സ്ത്രീയെ നോക്കലും സ്ത്രീ പുരുഷനെ നോക്കലും അത് ശഹ്വത്ത്, നോട്ടം കൊണ്ട് ആസ്വദിക്കുക എന്ന ചിന്ത, അത്തലദുദു ബിൻ നളർ, അതാണ് ശഹ്വത്ത്. നോട്ടം കൊണ്ട് ആസ്വദിക്കുക, ആ ഒരു ചിന്ത, അങ്ങനെ ആസ്വദിക്കാനുള്ള ചിന്ത ഇല്ലെങ്കിൽ പോലും ആ നോട്ടം ഹറാമാകുന്നു എന്നാണ്. അതുപോലെ തന്നെ വൈന്നദറ ബി ഗൈരി ശഹ്വത്തിൻ ഔ മഅ അംനിൽ ഫിത്നത്തി, അല്ലെങ്കിൽ ഫിത്ന ഉണ്ടാവുകയില്ല, ഫിത്നയെ തൊട്ട് നിർഭയത്വമുണ്ടായെങ്കിലും ശരി, ഫിത്ന ഉണ്ടാകുമെന്ന് ഭയമൊന്നും ഇല്ലെങ്കിൽ പോലും നോക്കൽ ഹറാമാകുന്നു. ശഹ്വത്ത് എന്ന് പറഞ്ഞാൽ ഖസ്ദുത്തലദുദി ബിന്നളരി, കേട്ടോ, നോട്ടം കൊണ്ട് മാത്രം നോക്കി ആസ്വദിക്കുക, നോട്ടം കൊണ്ടുള്ള ആസ്വാദനം, അതാണ് ശഹ്വത്ത് എന്ന് പറഞ്ഞത്. ഇനി ഫിത്ന എന്ന് പറയുന്നത് ആ നോട്ടം കാരണമായി അന്യസ്ത്രീയുമായുള്ള ലൈംഗിക ബന്ധത്തിലേക്ക് ആഗ്രഹം ഉണ്ടാവുക, അതിലേക്ക് ആഗ്രഹിക്കുകയും അങ്ങനെ നാശം ഉണ്ടാവുകയും ചെയ്യുക, അതാണ് ഫിത്ന എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പം അങ്ങനെ ഫിത്ന ഉണ്ടാകുമെന്നൊരു ഭയവുമില്ല, അതിനകത്തൊരു നിർഭയമാണെങ്കിൽ പോലും ആ ശഹ്വത്തില്ലാതെയാണ് നോക്കുന്നതെങ്കിൽ പോലും പുരുഷൻ അന്യ സ്ത്രീയെ നോക്കൽ ഹറാമാകുന്നു. അതുപോലെ സ്ത്രീ അന്യപുരുഷനെ നോക്കലും ഹറാമാകുന്നു എന്നതാണ് അലൽ മുഅ്തമദി പ്രബലമായ അഭിപ്രായം. ലാഫി നഹ്വി മിർആത്തിൻ, കണ്ണാടി പോലത്തതിൽ നോക്കൽ ഹറാമല്ല. കണ്ണാടിയിൽ പ്രതിഫലിക്കുന്ന പ്രതിബിംബം അത് നോക്കൽ ഈ ഹറാം എന്ന ഹുക്കുമിൽ വരികയില്ല. കമാ അഫ്താബിഹി ഗൈറു വാഹിദിൻ, ധാരാളം പണ്ഡിതന്മാർ അങ്ങനെ ഫത്വ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മദ്ഹബിലെ പല പണ്ഡിതന്മാരും അങ്ങനെ ഫത്വ ചെയ്തിട്ടുണ്ട്. അപ്പം ഹറാമില്ല, കണ്ണാടിയിലോ മറ്റോ സ്ത്രീയുടെ രൂപം കാണുന്നത് നോക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. കാരണം അത് സ്ത്രീയെ അല്ല കണ്ടത്, സ്ത്രീയുടെ രൂപത്തെയാണ് കണ്ടത്. അതിന് സ്ത്രീയെ കണ്ടതിൻ്റെ വിധി ഇസ്ലാമിലില്ല. ഒരു വസ്തുവിൻ്റെ രൂപത്തിന് ആ വസ്തുവിൻ്റെ വിധിയില്ല. അതുകൊണ്ട് അതാണല്ലോ മാസപ്പിറ കാണുമ്പോൾ വെള്ളത്തിൽ മാസപ്പിറ കണ്ടാലോ അല്ലെങ്കിൽ ദൂരദർശിനിയിലോ സ്ഫടികത്തിലോ കണ്ണാടിയിലോ ഒക്കെ കണ്ടാലും അത് പരിഗണിക്കപ്പെടുകയില്ല എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണാടിയിലൂടെ കണ്ടതുകൊണ്ട് ഹറാമില്ല. കണ്ണാടി കണ്ണട വെച്ചിട്ട് നോക്കുന്ന വിഷയമല്ല. കണ്ണാടിയിൽ സ്ത്രീയുടെ രൂപം പിന്നെ പ്രതിഫലിക്കുകയും ആ പ്രതിബിംബം നോക്കുകയും ചെയ്യുന്നതിന് വിരോധം ഹറാമില്ല, ഹറാമാണെന്ന് വിധി പറയാൻ പറ്റുകയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെയും ശഹ്വത്തോടെയോ ഫിത്ന ഭയപ്പെടുന്ന അവസരത്തിലോ ആണെങ്കിലത് ഹറാമ് തന്നെയാണ്, അതിന് സംശയമില്ല. അതില്ലാതെയുള്ള നോട്ടമാണ് അനുവദനീയമാണ്, ഹറാമല്ല എന്ന് പറഞ്ഞത്. അപ്പോൾ കണ്ണാടിയിൽ ഒരു സ്ത്രീയുടെ രൂപം ഒരാൾ കണ്ടുപോയി എന്നതുകൊണ്ട് ഹറാമ് വരികയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കമാഫ്താബിഹി ഗൈറു വാഹിദിൻ. ഇനി വ ഖൗലുൽ അസ്നവി, അസ്നവി ഇമാമിൻ്റെ വാക്ക് തബഅൻ റൗലത്തി, റൗള ഇമാം നവവി ഇമാമിൻ്റെ റൗളയോട് താബിയായി അസ്നവി ഇമാം പറഞ്ഞ വാക്ക് അസ്വവാബു ഹില്ലുൻ നളരിലൽ വജിഹി വൽ കഫൈനി ഇൻദ അംനിൽ ഫിത്നത്തി. അസ്വവാബു ശരിയായ അഭിപ്രായം ഹില്ലുൻ നദരി നോട്ടം അനുവദനീയമാകുന്നു എന്നതാണ്. ഇലൽ വജിഹി വൽ കഫൈനി മുഖവും രണ്ട് മുൻകൈയും നോക്കൽ അനുവദനീയമാകുന്നു എന്നതാണ് സ്വവാബ്. ഇൻദ അംനിൽ ഫിത്നത്തി ഫിത്ന നിർഭയമാകുന്ന അവസരത്തിൽ നോക്കൽ അനുവദനീയമാകുന്നു എന്നതാണ് ശരി എന്ന് അസ്നവി ഇമാം പറഞ്ഞത് ലഈഫുൻ ബലഹീനമാണ്, ആ അഭിപ്രായം പ്രബലമല്ല. റൗളയിൽ അങ്ങനെ ഒരു അഭിപ്രായം ഉദ്ധരിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നുകൊണ്ട് അസ്നവി ഇമാമും അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഫിത്ന നിർഭയമാകുന്ന അവസരത്തിൽ അന്യ സ്ത്രീയുടെ മുൻകൈയോ മുഖമോ നോക്കൽ ഹറാമില്ല, അനുവദനീയമാണ് എന്ന് പറഞ്ഞത് പ്രബലമല്ല. ആ അഭിപ്രായം മദ്ഹബിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രബലമല്ലാത്ത അഭിപ്രായമാണ്. വക്കദാ ഇഖ്തിയാറുൽ അദ്റഇ ഖൗല ജംഇൻ യഹില്ലു നളറു വജിഹി വകഫി അജൂസിൻ യുഅ്മനു മിൻ നദ്രിഹിമൽ ഫിത്ന. ഇപ്രകാരം പ്രബലമല്ല ഇഖ്തിയാറുൽ അദ്റഇ, അദ്റഇ ഇമാം പ്രബലമാക്കിയത് ഖൗല ജംഇൻ ഒരു സംഘം പണ്ഡിതന്മാരുടെ അഭിപ്രായത്തെ. എന്തെന്നുള്ള അഭിപ്രായം? യഹില്ലു നളറു വജിഹി വ കഫി അജൂസിൻ, വൃദ്ധയായ സ്ത്രീയുടെ മുഖവും മുൻകൈയും നോക്കൽ ഹലാലാകും എന്നത്. എപ്പോൾ? യുഅ്മനു മിൻ നദ്രിഹിമൽ ഫിത്ന, അത് രണ്ടും നോക്കുന്നത് കൊണ്ട് ഫിത്ന ഉണ്ടാവുകയില്ല, നാശമുണ്ടാവുകയില്ല, നിർഭയത്വമുണ്ട്. അങ്ങനെയുള്ള വൃദ്ധയായ സ്ത്രീയുടെ മുഖവും മുൻകൈയും നോക്കൽ അനുവദനീയമാകുമെന്ന അഭിപ്രായത്തെ അദ്റഇ ഇമാം പ്രബലമാക്കിയതും മദ്ഹബിൽ പ്രബലമല്ല. വ്യക്തിപരമായി ആ ഇമാമുകൾ അവർക്ക് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ പ്രബലമാക്കിയിട്ടുണ്ടെങ്കിലും മൊത്തത്തിൽ തെളിവുകൾ നോക്കുമ്പോൾ അത് പ്രബലമല്ല എന്നാണ് സൂചിപ്പിച്ചത്. അപ്പോൾ നിർഭയം ഉണ്ടെങ്കിൽ പോലും അന്യ സ്ത്രീയുടെ മുഖവും മുൻകൈയും നോക്കൽ അനുവദനീയമാണെന്ന് ഒരഭിപ്രായം ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ വൃദ്ധയായ സ്ത്രീയുടെ മുഖവും മുൻകൈയും നോക്കൽ അനുവദനീയമാണെന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നമ്മുടെ മദ്ഹബിൽ ഇമാമുകൾ പല അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും എല്ലാ അഭിപ്രായങ്ങളും എല്ലാ തെളിവുകളും പരിശോധിച്ച് നോക്കുമ്പോൾ അതൊക്കെയും പ്രബലമല്ലാത്തതാണ്. ഇപ്പോൾ ചുരുക്കത്തിൽ ഈ പറഞ്ഞതിൻ്റെ ഒരു വിധി വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ സൂചിപ്പിച്ചു. എല്ലാം പിന്നെ പരിശോധിച്ചിട്ട് ഏറ്റവും പ്രബലമായ അഭിപ്രായമായി പറഞ്ഞത് നിരുപാധികം അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള പരസ്പര ദർശനം അനുവദനീയമല്ല. അത് കാണാൻ സൗന്ദര്യമില്ലാത്ത വിരൂപിയാണെങ്കിലും അല്ലെങ്കിൽ വൃദ്ധരാണെങ്കിലും ഫിത്നയുണ്ടാകുന്നു ഭയമൊന്നും ഇല്ലാത്ത അവസരത്തിലാണെങ്കിലും ഒക്കെ പുരുഷൻ അന്യസ്ത്രീയെയും സ്ത്രീ അന്യപുരുഷനെയും നോക്കൽ ഹറാമാകുന്നു എന്നതാണ് പ്രബലമായ അഭിപ്രായം. അപ്പോൾ ഇവിടെ പറയുന്ന സ്ത്രീ പുരുഷ ദർശനത്തിൻ്റെ വിധിയിൽ വിവിധ വിധികൾ പറയാനുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാഗമാണ് നിരുപാധികം പാടില്ല എന്ന വിധി. അതാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ നമുക്ക് സംസാരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കിയതനുസരിച്ച് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.